ശബരിമല സ്വർണക്കൊള്ള കേസ്, ഇതിൽ ചോദ്യം ചെയ്യലിനായി നടൻ ജയറാം ഇന്ന് ED ഓഫീസിൽ ഹാജരായേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നമുക്കറിയാം, ജയറാമിനെ ഈ വിഷയത്തിൽ സാക്ഷിയാക്കാനുള്ള നീക്കം EDയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം അന്വേഷിക്കുക എന്നുള്ളതാണ് ED ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. SIT register ചെയ്ത കേസിലെ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് നമുക്കറിയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി പലപ്പോഴും ജയറാമിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ശബരിമലയിലെ പല സാധനങ്ങളും ജയറാമിൻ്റെ വീട്ടിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ഇതല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ, സാമ്പത്തികമായി അടക്കമുള്ള ഇടപാടുകൾ ജയറാമുമായി ഉണ്ടോ എന്നതൊക്കെ പരിശോധിക്കുന്നുണ്ട് ED. ഏതായാലും ജയറാം ചോദ്യം ചെയ്യലിൽ ഹാജരാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നവമി ദിനേശ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. നവമി, ഇതിപ്പോൾ ജയറാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ED ഓഫീസിൽ വരും, കൃത്യമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും, സംശയമില്ല. മറ്റെന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ED, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തേടുന്നുണ്ടോ ED ജയറാമുമായി ബന്ധപ്പെട്ട്?
Ranjith, very good morning. ജയറാമിനെ സംബന്ധിച്ച് ഇന്ന് അധികം ഒരു ആശങ്കയുടെ അവസ്ഥയില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം നേരത്തെ തന്നെ ജയറാം തന്റെ ഭാഗം വ്യക്തമാക്കിയതാണ്. താൻ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള പരിചയം, താൻ ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടോ, ഇതിലെല്ലാം ഒരു വ്യക്തത നേരത്തെ തന്നെ ജയറാം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജയറാമും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ചിത്രങ്ങൾ പ്രചരിച്ചതോടെയാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയറാമിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നൊരു സംശയം പോലും ഉയർന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് SIT അടക്കം ജയറാമിന്റെ വീട്ടിലെത്തി വിശദമായിട്ടുള്ള മൊഴിയെടുത്തിരുന്നു. ആ മൊഴിയിലെല്ലാം ജയറാം പറഞ്ഞത് താനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള പരിചയം അത് മകരവിളക്കിന്റെ സമയത്ത് അയ്യപ്പനെ കാണുന്നതിന് വേണ്ടി ശബരിമലയിൽ പോയപ്പോഴുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തുമായിരുന്നു, അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തുന്ന ഒരാളാണെന്ന് തനിക്ക് അറിവില്ലായിരുന്നു. താനൊരു അയ്യപ്പ ഭക്തനാണ്, എല്ലാ കൊല്ലവും ശബരിമലയിൽ പോകുന്ന വ്യക്തിയാണ്. ആ ഒരു രീതിയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഒരു സൗഹൃദം വരുന്നു. അതിനിടയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ശബരിമലയിലെ വസ്തുക്കൾ വീട്ടിൽ വെച്ച് പൂജിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യം വരുമെന്ന് തന്നോട് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീട്ടിലെത്തി അങ്ങനെ ഒരു പൂജ നടത്താൻ താൻ തയ്യാറായത് എന്നുള്ളൊരു വിശദീകരണമാണ് ജയറാം നൽകിയത്. അതിനപ്പുറത്തേക്ക് ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുകൂടി ദിലീപ് SITക്ക് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന രീതിയിലേക്ക് EDയും അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ജയറാമിനെ വീണ്ടും അവിടെ ED ഇന്ന് നോട്ടീസ് അയച്ച് ഇന്ന് ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. എന്തായാലും ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ആണ് ED പ്രധാനമായും ജയറാമിനെ വിളിച്ചു വരുത്തുക. അതോടൊപ്പം തന്നെ ഇവർ തമ്മിലുള്ളൊരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ ഒരു വലിയ കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയറാമിന് എന്തെങ്കിലും അറിവുണ്ടോ എന്നീ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുവാനാണ് ED ജയറാമിനെ ഇന്ന് ഓഫീസിലേക്ക് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും 10 മണിയോടുകൂടി തന്നെ ജയറാം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്തില്ല അല്ലെങ്കിൽ അന്വേഷണത്തോട് സഹകരിക്കില്ല എന്ന് ജയറാം ഇതുവരെയും എവിടെയും പറഞ്ഞതായി കേട്ടിട്ടില്ല. മാധ്യമങ്ങൾ ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം ചോദ്യങ്ങളുമായി സഹകരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ജയറാമിനെ സംബന്ധിച്ച് ഇന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. ഇക്കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരുത്തുക എന്നൊരു ഘട്ടം തന്നെയായിരിക്കും ഇഡിയും ഇപ്പോൾ കടക്കുക. ഇന്നലെ എസ് ജയശ്രീ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. രാത്രി 7 മണിയോടുകൂടിയാണ് അവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. 10 മണിക്ക്, രാവിലെ 10 മണിക്ക് ചോദ്യം ചെയ്യലിന് ഹാജരായതാണ്. നമുക്കറിയാം, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണം വിട്ടുകൊടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണവുമായി പൊയ്ക്കോട്ടെ എന്നൊരു തീരുമാനത്തിൽ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയത് ഈ എസ് ജയശ്രീയാണെന്നാണ് SITയുടെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ED വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലും. ഇനി എന്തായാലും കൽപേഷിനെ ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ ഹാജരായിട്ടില്ല. മറ്റൊരു ദിവസത്തേക്കായിരിക്കും ഇനി ED കത്തയക്കുക. അവിടെ കൂടി ഹാജരായില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് ED കടക്കുകയും ചെയ്യും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് രഞ്ജിത്ത, ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും വൈകാതെ ED notice അയച്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. അങ്ങനെ ഒരു ചോദ്യം ചെയ്യലിലേക്ക് പോയി
അതാണ് നവമി. അതായത് ഇപ്പൊ ജയറാമിനെ മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി നിരവധി ആളുകളുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. അതും ഈ അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകളുടെ അവരുടെയൊക്കെ അയ്യപ്പ ഭക്തിയുടെ ദൗർബല്യമൊക്കെ മുതലെടുത്ത് പലതരത്തിലും ഇടപാടുകൾ നടത്തിയിരുന്നു. അവരെയൊക്കെ അവരുടെ വീടുകളിലെത്തിയിരുന്നു, പൂജകൾ നടത്തിയിരുന്നു. അതൊക്കെ ഇഡിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇവരെയൊക്കെ ഏതൊക്കെ തരത്തിൽ ഉപയോഗിച്ചു എന്ന കാര്യം കൂടിയാണ് ഇനി പരിശോധിക്കേണ്ടത്. ഒപ്പം നമുക്കറിയാം, ശബരിമലയിൽ സ്വർണം പോലും പലരും നൽകിയത്, കൊടിമരത്തിനും മറ്റും പല നടന്മാരും പ്രമുഖരുമൊക്കെ സ്വർണം നൽകിയതൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രേരണയിലായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ സാമ്പത്തികമായി ഏതെങ്കിലും തരത്തിൽ ഇയാൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നതൊക്കെ പരിശോധിക്കണം. അങ്ങനെ ജയറാം മാത്രമല്ല, മറ്റാളുകളും ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ED കാണേണ്ടി വരും, അവരോട് മൊഴിയെടുക്കേണ്ടി വരും. ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ചോദ്യം ചെയ്യേണ്ടി വരും. ED അപ്പോൾ കുറച്ചുകൂടി ശക്തമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണല്ലേ?
ഉറപ്പായും രഞ്ജിത്ത്, ഇതിലെന്തായാലും ഒരു വലിയൊരു സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ വലിയൊരു സാമ്പത്തിക തട്ടിപ്പ് തിരിമറി ഇതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ടെന്ന് SIT അടക്കം ഹൈക്കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കൂടി ED ഒരു പരിശോധനയിലേക്ക് വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് ഒരു അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കുറ്റം തെളിഞ്ഞിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കൃത്യമായിട്ടുള്ള തെളിവ് SIT കണ്ടെത്തുകയും ചെയ്തു. അതിനെ സാധൂകരിക്കുന്ന മൊഴികളും ഇതിനോടകം തന്നെ ലഭിക്കുകയും ചെയ്തു. ആ ഒരു ഘട്ടത്തിൽ EDയെ സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് എന്നീ ഘട്ടങ്ങളിലേക്കൊക്കെ വരും ദിവസങ്ങളിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായി കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നതാണ് ഇപ്പോൾ ED നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ തന്നെ മുരാരി ബാബുവിനെ അടക്കം ചോദ്യം ചെയ്തിരുന്നു, ശ്രീകുമാറിനെ ചോദ്യം ചെയ്തു, ഇപ്പോൾ എസ് ജയശ്രീ ഇന്നലെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു, ഇന്നിപ്പോൾ ജയറാം, നടൻ ജയറാമും ഹാജരാകുന്നു. ഇതെല്ലാം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കൊക്കെ എത്രമാത്രം പങ്കുണ്ട് എന്നത് ഉറപ്പിക്കുന്നതിനു വേണ്ടിയിട്ടും കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ED ഇവരെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത്.
എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ പേരെ ചോദ്യം ചെയ്യുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനി ഏത് വിധത്തിലാണ്, എപ്പോഴായിരിക്കും ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ജയറാം ഹാജരാകുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധത്തിലെ കുറച്ചുകൂടി വ്യക്തത വരുത്തുവാനും ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് ഏതെങ്കിലും വിധത്തിൽ നടന്നിട്ടുണ്ടോ എന്നതിലൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് ജയറാമിനെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ജയറാം SITക്കും നേരത്തെ മൊഴി നൽകിയിരുന്നു. സാക്ഷിയായിട്ടാണ് അതിൽ ആ കേസിൽ ജയറാമിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ജയറാമിന് തന്റെ ഭാഗം കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഇന്ന് ED ഓഫീസിലേക്ക് എത്തുക. 10 മണിയോടുകൂടി തന്നെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീട്ടിലെത്തി പൂജകൾ നടത്തിയ ദൃശ്യങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരുപാട് പവിത്രമായ സാധനങ്ങൾ ഇയാൾ പലപ്പോഴും ഇയാളുടെ കയ്യിലൊക്കെ ദേവസ്വം ഉദ്യോഗസ്ഥർ കൊടുത്തുവിട്ടിട്ടുണ്ട്. ഇതൊക്കെ പല ആളുകളുടെയും അടുത്തെത്തിക്കുക, അവർക്കൊക്കെ വലിയ പുണ്യമാണ് ഇത്തരം സാധനങ്ങൾ, ഇത്തരം പവിത്രമായ കാര്യങ്ങൾ വീടുകളിലെത്തുക എന്നുള്ളത്. അത് ദുരുപയോഗം ചെയ്ത് ഇയാൾ പണമടക്കം വാങ്ങി പല ആളുകളെയും പറ്റിച്ചു എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി SIT കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്ത്. ഇപ്പോൾ ജയറാമും EDയുടെ മൊഴിയെടുക്കലിനായി ഇന്നെത്തുമെന്നാണ് നവമി അറിയിക്കുന്നത്.